എല്ലാവരും പുറത്തൊക്കെ പോയോ? യാത്രകളൊക്കെ ചെയ്തോ? ഇല്ല. പിന്നെ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെ കേട്ടോ. ഇക്കാൻ്റെ അമ്മ കേട്ടോ, ഇക്കാൻ്റെ അമ്മക്ക് അവർ പഴയ ആളുകളല്ലേ, അവർക്ക് ഈ കുഴിമന്തി എന്നൊക്കെ പറഞ്ഞാലൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ കഴിക്കാൻ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈദ് മുബാറക് കേട്ടോ. പിന്നെ അപ്പോൾ പെരുന്നാൾ തിരക്കൊക്കെ കഴിഞ്ഞോ ഫ്രണ്ട്സ്? എല്ലാവരും പുറത്തൊക്കെ പോയോ? യാത്രകളൊക്കെ ചെയ്തോ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. നമ്മളെവിടെയും പോയില്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ പ്രാവശ്യം പെരുന്നാളിന് അങ്ങനെ എവിടെയും പോകാനൊന്നും നിന്നില്ല. പിന്നെ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ ആദ്യം തന്നെ പറയാണ് കേട്ടോ, എൻ്റെ വീഡിയോ കാണുന്ന നല്ല കമൻറ്റ്സ് തരുന്ന ലൈക്ക് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും thanks. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാവശ്യം പെരുന്നാളിന് കുഴിമന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെയും വീഡിയോ കുഴിമന്തിൻ്റെ ഒന്നും കാണിച്ചിട്ടില്ല, വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. പ്രാവശ്യം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയത് ഈ ചെറിയ അരി ഉണ്ടല്ലോ, ജീരകശാല ബിരിയാണി, ജീരകശാല അരിയിലാണ് ഈ ഒരു കുഴിമന്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ബാസ്മതി റൈസിനേക്കാളും ഇഷ്ടം ജീരകശാലയാണ് കേട്ടോ. പൊടി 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 അരിയാണല്ലോ, അതിൽ ഉണ്ടാക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും അതാണ് കേട്ടോ ഇഷ്ടം. ബാസ്മതി റൈസ് അത്ര അങ്ങോട്ട് വലിയ താല്പര്യം, വലിയ അരിയല്ലേ. അപ്പോൾ ഈ പൊടിയരി ജീരകശാലയിലാണ് ഞാനിന്ന് പ്രാവശ്യം കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് എടുക്കണമെന്നുള്ളത്, കുഴിമന്തി ഉണ്ടാക്കണമെന്നുള്ളത് വീഡിയോയിൽ ഒരു ദിവസം കാണിച്ചു തരാം. എല്ലാവരും കുഴിമന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതാ ഞാൻ പെരുന്നാളിന് ഉമ്മാക്ക് കേട്ടോ, ഇക്കാൻ്റെ അമ്മ കേട്ടോ, ഇക്കാൻ്റെ അമ്മക്ക് അവർ പഴയ ആളുകളല്ലേ, അവർക്ക് ഈ കുഴിമന്തി എന്നൊക്കെ പറഞ്ഞാലൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ നല്ല ഇഷ്ടത്തോടെ ഇപ്പോൾ വീട്ടിൽ എന്ത് വെക്കുകയാണെങ്കിൽ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ ഇക്കയായാലും മക്കളായാലും പറയും കുഴിമന്തി കുഴിമന്തി പറയും കേട്ടോ. മന്തി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉണ്ടാക്കാറുമുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഇഷ്ടത്തോടെ കഴിക്കുമ്പോൾ പഴയ ആളുകൾക്കൊന്നും ഈ മന്തിയൊന്നും ചിലപ്പോൾ വലിയ ഇഷ്ടമാവില്ല കേട്ടോ. അവർ അത് കഴിച്ചിട്ടുള്ള ശീലമൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണല്ലോ അറേബ്യൻ ഫുഡ്, ഈ ഒരു മന്തി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് അരി എടുത്തിട്ട് ഒരു അര കിലോ അരി കേട്ടോ, അത്രയും ഇല്ല കേട്ടോ, കുറച്ച് അമ്മാക്ക് കേട്ടോ, ഇക്കാൻ്റെ അമ്മാക്ക് നമ്മുടെ സാധാരണ റാവുത്തർ ബിരിയാണി ഉണ്ടല്ലോ, അത് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, അപ്പോൾ ഞാനിത് അൽഫാമിന് വേണ്ടിയിട്ട് പുരട്ടി വെച്ചതാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ പീസ്, വലിയ വലിയ പീസ്. പിന്നെ ഞാനത് കട്ടാക്കാനൊന്നും നിന്നില്ല, അത് അങ്ങനെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ സമയം ഉണ്ടായിരുന്നില്ല കട്ട് ചെയ്യാൻ. പിന്നെ വേഗം എടുത്തിട്ട് ഞാനിതാ റാവുത്തർ ബിരിയാണി, റെഡ് ബിരിയാണി, പാലക്കാടൻ എന്താ പറയുക ഫേമസ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉമ്മാക്ക് കുറച്ച് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇക്കാൻ്റെ അമ്മാക്ക്. അപ്പോൾ എല്ലാവരും തൃപ്തിയോടെ സന്തോഷത്തോടെ നല്ലൊരു ദിവസത്തെ കഴിക്കുമ്പോൾ അവർക്ക് ഒരു സങ്കടത്തോടെ അയ്യേ ഇത് എന്താണ് മന്തിയല്ലേ, മന്തിയാകുമ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരും ഇഷ്ടത്തോടെ കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഞാനിതാ കുറച്ച് റെഡ് ബിരിയാണി കേട്ടോ, കളർ പൗഡറൊന്നും ചേർക്കാത്ത നമ്മുടെ പാലക്കാട് സ്പെഷ്യലായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എൻ്റെ ചാനലിൽ ഞാൻ ഈ വീഡിയോയുടെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഈ ഒരു റെഡ് ബിരിയാണി. പിന്നെ പാലക്കാടൻ ഫേമസ് ആയിട്ടുള്ള റാവുത്തർ ബിരിയാണി, റെഡ് ബിരിയാണി, കളർ പൗഡറൊന്നും ചേർക്കാതെ ഞാൻ ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിലൊന്ന് കയറി കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അൽഫാമിന് എടുത്തിട്ടുള്ള പീസാണ് ഞാനീ ഒരു റെഡ് ബിരിയാണിക്ക് എടുക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുഴിമന്തിൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ഒന്നും എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പിന്നെ അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലേ കുഴിമന്തി, പക്ഷേ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണണ്ടേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ വലിയ പീസ് തന്നെ ഇട്ടിട്ടോ, ചിക്കൻ വലിയ പീസായിട്ട് തന്നെ ഇട്ടിട്ട് നമ്മളിതാ റെഡ് ബിരിയാണി ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മൾ വലിയൊരു ആഡംബരങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഒരു പെരുന്നാളൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുടെ വിശേഷം നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. യാത്രകളൊക്കെ നിങ്ങൾ പോയോ ഫ്രണ്ട്സ്? പുറത്തൊക്കെ പോയോ? സിനിമയ്ക്കൊക്കെ പോയോ? നമ്മളെവിടെയും പോയില്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇരുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, നമ്മുടെ ഇക്കാൻ്റെ ഒരു പെങ്ങൾ മരിച്ചിട്ട് ഒരു വർഷമൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വർഷമൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ ആഡംബരങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി എൻ്റെ ചാനലിലുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക്. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ റെഡിയായി, കുഴിമന്തി റെഡിയായി. പിന്നെ അൽഫാമും ഞാൻ എൻ്റെ ചാനലിൽ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അൽഫാമിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിലുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ അൽഫാം വന്നിട്ട് ഇങ്ങനെ പാനിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ബാർബിക്യൂ അത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ ഫ്രണ്ട്സ്. ദാ ബിരിയാണി റെഡിയായി കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ പെരുന്നാളിന് നമ്മുടെ വീട്ടിൽ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷം, ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ്. അവസാനം കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ അതാ ഞാൻ അപ്പം തന്നെ ഞാൻ ഈ ഒരു അൽഫാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാനിലൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ബിരിയാണി കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ അൽഫാമിൻ്റെ റെസിപ്പി എൻ്റെ ചാനലുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മന്തി മാത്രം ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. തക്കാളി ചട്നി കേട്ടോ കുഴിമന്തിക്ക്. അപ്പോൾ ദാ ബിരിയാണിയും അമ്മാക്ക് ബിരിയാണിയും റെഡിയായി. Okay friends, bye.